നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Muslim Educational ട്രസ്റ്റിന് കീഴിൽ പെൺകുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ജി അക്കാദമിയുടെ പത്താം വാർഷിക പ്രഖ്യാപനവും സനദ് ദാനവും മെയ് നാലിന് തിരൂർ ആലിൻചുവട് എം ഇ ടി ക്യാമ്പസിൽ നടക്കും.
പത്ത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് എം ഇ ടി ജി അക്കാദമി. മുസ്ലിം എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പല സ്ഥാപനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് എം ഇ ടി ജി അക്കാദമി. ഈ സ്ഥാപനം അതിന്റെ പത്താം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പത്താം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ പ്രഖ്യാപന സമ്മേളനം നാളെ ഞായറാഴ്ച, മെയ് നാലാം തീയതി നാളെ രാവിലെ പത്ത് മണി മുതൽ ഉച്ചക്ക് ഒരു മണി വരെ നടക്കുന്ന സംഗമം, അതിൽ ന- അതിൽ വെച്ച് ആ, അതിന്റെ പ്രഖ്യാപന സ- ആ, പ്രഖ്യാപനം നടക്കുകയാണ്. ഈ പ്രഖ്യാപന സംഗമത്തിൽ പ്രധാനമായി രണ്ട് മൂന്ന് ചടങ്ങുകൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന്, കഴിഞ്ഞ വർഷം സ്ഥാപനത്തിൽ പഠിച്ച് പുറത്തിറങ്ങിയ എഴുപത് എഴുപത് വിദ്യാർത്ഥിനികൾക്ക് സനത് കൊടുക്കുന്നുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞ് ഏഹ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് മതവിദ്യാഭ്യാസത്തോടൊപ്പം പി ജി വരെ ചെയ്യാനുള്ള സംവിധാനമാണ് സ്ഥാപനം ഒരുക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് കഴിഞ്ഞ വർഷം പുറത്ത് പുറത്തിറങ്ങിയ വിദ്യാർത്ഥിനികൾക്ക് സനത് കൊടുക്കുന്നു. അതോടൊപ്പം ഈ വിദ്യാർത്ഥിനികൾ തന്നെ പത്ത് പുസ്തകങ്ങൾ സ്വന്തമായി രചിച്ചിട്ടുണ്ട്. വളരെ ബൃഹത്തായ പ്രമേയങ്ങൾ ഉൾക്കൊള്ളുന്ന പത്ത് പുസ്തകങ്ങൾ. ആ പത്ത് പുസ്തകങ്ങളുടെ പ്രകാശനവും ഈ ചടങ്ങിൽ വെച്ച് നാളെ ഇൻഷാല്ല നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ ഏഹ്, ഒരു പ്രത്യേക സബ്ജക്റ്റ്, അതിന്റെ ഒരു സ്റ്റഡി ഗൈഡ് സ്ഥാപനത്തിലെ ഒരു വിദ്യാർത്ഥിനി തയ്യാറാക്കി. ആ ഗൈഡിന്റെ പ്രകാശനവും ഇൻഷാല്ല നാളെ അവിടെ വെച്ച് നടക്കുകയാണ്. അങ്ങനെ വ്യത്യസ്ത പരിപാടികളുമായിട്ട് നടക്കുന്ന സംഗമത്തിൽ സംസ്ഥാന കായിക ഹജ്ജ് വഖഫ് മന്ത്രി ബഹുമാന്യനായ വി അബ്ദുറഹിമാന്, അതുപോലെ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ്, ഏഹ് ട്രസ്റ്റിന്റെ പ്രസിഡന്റും സമസ്ത കേരള ജമിയത്തുലമയുടെ സെക്രട്ടറിയുമായ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, ഡോക്ടർ ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ തുടങ്ങിയ പ്രമുഖരായ പല വ്യക്തികളും പങ്കെടുക്കും.
സംസ്ഥാന കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറിയും എം ഇ ടി ട്രസ്റ്റ് പ്രസിഡന്റുമായ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ സനദ്ദാന പ്രഭാഷണം നടത്തും. M E T Trust General Secretary Palakkal Muhammad Kutty Musliyar അധ്യക്ഷത വഹിക്കും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയാകും. ഡോക്ടർ ദേവർശോല അബ്ദുസലാം മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. വിദ്യാർത്ഥിനികൾ എഴുതിയ പത്ത് പുസ്തകങ്ങളുടെയും campus digital magazine, G Academy വിദ്യാർത്ഥിനി ഇഗ്നോ യൂണിവേഴ്സിറ്റി സ്റ്റഡി ഗൈഡ് എന്നിവയുടെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. ഹാദിയ, കാമില കോഴ്സുകൾ പൂർത്തിയാക്കിയ എഴുപത് വിദ്യാർത്ഥിനികളാണ് സനദ് സ്വീകരിക്കുന്നത്. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി ആത്മീയം, വിദ്യാഭ്യാസം, സാംസ്കാരികം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കും. പദ്ധതികളുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടക്കും. ചടങ്ങിൽ അബൂബക്കർ ഷെർവാനി, അബ്ദുറഹിമാൻ മൊയ്നി, അഹമ്മദ് മുഹീദ്ദീൻ മുസ്ലിയാർ, അബ്ദുസലാം ഫാളിലി, സൽമാൻ സഖാഫി കൈനിക്കര, V V Saithalavi master, A P Muhammad Kutty Haji, Muhammad Bukhari Niramaruthur തുടങ്ങിയവർ പങ്കെടുക്കും. അബ്ദുറഹ്മാൻ മൊയ്നി, സക്കീർ അഹ്സനി മീനടത്തൂർ, മുഹമ്മദ് ബുഖാരി നിറമരുതൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.